ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് മാലിന്യങ്ങൾ ഇനി തലയിൽ ചുമക്കേണ്ട. മാടായി പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് മാലിന്യ ശേഖരണത്തിനായി ട്രോളികൾ വിതരണം ചെയ്തു. പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലേക്കുമായാണ് ട്രോളികൾ നൽകിയത്.
മാടായി പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നും ശേഖരിച്ച മാലിന്യങ്ങൾ പലപ്പോഴും തലയിൽ ചുമന്നാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ എം സി എഫിൽ എത്തിച്ചിരുന്നത്. ഈ പ്രയാസം കണക്കിലെടുത്താണ് ഇവർക്ക് പഞ്ചായത്ത് ഇടപെട്ട് മാലിന്യ ശേഖരണത്തിനായി ട്രോളികൾ നൽകിയത്. പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലേക്കുമായാണ് വിതരണം ചെയ്തത്. മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ സൗകര്യപ്രദമായ ട്രോളി, അവർക്ക് ഏത് നടപ്പാതയിലൂടെയും അതുപോലെ റോഡിലൂടെയും ഇത് ഓടിച്ചു കൊണ്ടുപോകാവുന്ന തരത്തിലുള്ള ട്രോളിയാണ് ഇന്ന് സപ്ലൈ ചെയ്യുന്നത്. ഈ ചടങ്ങ് ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
പലപ്പോഴും തലച്ചുമടായാണ് ചാക്കുകണക്കിന് മാലിന്യങ്ങൾ കൊണ്ടുപോയിരുന്നത്. സമയത്തിന് മാലിന്യങ്ങൾ എത്തിക്കാൻ സാധിക്കാത്തതും പ്രയാസമാവാറുണ്ട്. ഇനി മാലിന്യ ശേഖരണം കൂടുതൽ എളുപ്പമാവുമെന്ന് ഹരിതകർമ്മ സേനാംഗങ്ങളും പറയുന്നു.
വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ് ഇന്ന്. ഞങ്ങൾക്ക് ട്രോളി കിട്ടി. ഇത്രയും നാൾ ഞങ്ങൾ പ്ലാസ്റ്റിക് വി എം സി എഫിലേക്ക് എത്തിക്കൽ തലയിൽ ചുമന്നിട്ടാണ്. വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര വിഷമമാണ്.
വളരെയധികം നേട്ടമുണ്ട്. നമുക്ക് വൈകുന്നേരം അഞ്ച് അഞ്ചര വരെ നമ്മൾ ഫീൽഡിലുണ്ടാവും. അത് മിനി എം സി എഫിലേക്ക് നമ്മൾ രണ്ട് കൈകളിലായിട്ടും തലമേലായിട്ടും എടുത്ത് കൊണ്ടുപോകണം. അപ്പോൾ അത് ആറര ഏഴ് മണിയാകും വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുണ്ടായാൽ നമുക്ക് വളരെ എല്ലാ കാര്യങ്ങളും സുഗമമായി നടക്കും.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി വി ധനലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. V E O P V Bindu, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഷീദ ഒടിയിൽ, അസിസ്റ്റന്റ് സെക്രട്ടറി എം വി സുമേഷ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.